ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ മട്ടൻ വരട്ടിയത് ആദ്യം വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിന് നമ്മളൊന്ന് കറിയാക്കാൻ പോവാണ്. എളുപ്പത്തിൽ സൂപ്പറായിട്ട് നല്ല കുരുമുളക് പൊടിയൊക്കെ ഇട്ട് തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് അടിപൊളി മട്ടൻ കറിയാണ് കേട്ടോ തയ്യാറാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് എണ്ണ ചൂടായി കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ അകത്തേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും സവോളയും കറുവപ്പട്ടയും ഗ്രാമ്പും ഏലക്കയും എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇച്ചിരി ഉപ്പും മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. ചേർത്ത് കൊടുത്തു കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും ഇത് നന്നായിട്ടൊന്ന് വഴണ്ടി കിട്ടും. വഴണ്ടി നല്ല മൊരു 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 മൊരുന്നായി കിട്ടും. നല്ല മൊരുമൊരുന്നായിട്ടുണ്ട് ഇതിപ്പം. ഒരേ അളവിൽ ഉള്ളിയൊക്കെ അരിയുവാണെങ്കിൽ ഇതിപ്പം ഞാൻ എൻ്റെ കൈയളവ് അനുസരിച്ചാണ് ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ചേർത്തിരിക്കുന്നത്. എല്ലാവർക്കും അറിയാലോ എത്ര അളവാണ് ചേർക്കേണ്ടതെന്ന്. അത് ചേർത്ത് നമ്മൾ നന്നായിട്ട് വഴറ്റി നല്ല മൊരിഞ്ഞ പരുവത്തിലായി വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ നല്ല ഈസ്റ്റേണിൻ്റെ മീറ്റ് മസാലയും രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ കുറച്ച് കൂടുതൽ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കണം. ഒത്തിരി കുത്തൊന്നും വരത്തില്ല. രണ്ടര കിലോ മട്ടനാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ അത് ഒട്ടും കൂടുതലല്ല, അത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. എന്നിട്ട് മൂപ്പിച്ചെടുത്തിട്ട് നമുക്കിനി കാണാം. അപ്പോൾ കണ്ടോ, ഞാൻ മല്ലിപ്പൊടിയും മീറ്റ് മസാലയും മാത്രമാണ് കേട്ടോ ചേർത്തിട്ടുള്ളൂ. മുളക് പൊടി ഇപ്പോൾ ചേർത്തിട്ടില്ല, കാരണം നമ്മൾ മുളക് പൊടി കൂടുതൽ ഉപയോഗിക്കുന്നില്ല. ഒരു ട അര ടേബിൾ സ്പൂൺ എങ്ങാനും മുളക് പൊടി ലാസ്റ്റ് ഇട്ട് കൊടുക്കുന്നതേ ഉള്ളൂ, ഇത് മൊരിഞ്ഞ് കഴിയുമ്പം, നന്നായിട്ടൊന്ന് മൂത്ത് കഴിയുമ്പം. കാരണം ഇതിൻ്റെ അകത്ത് ഞാൻ പച്ചമുളക് നന്നായിട്ട് ചേർത്തിട്ടുണ്ട്. നല്ല എരിവുണ്ടെങ്കിലാണ് മട്ടൻ കറി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ കുരുമുളക് പൊടിയുടെയാണ് ടേസ്റ്റ് ഏറ്റവും കൂടുതലായിട്ട് മുന്നിട്ട് നിൽക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് മുളക് പൊടി അധികം ചേർക്കുന്നില്ല. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കാം നമുക്ക്. ഒത്തിരി കരിഞ്ഞൊന്നും പോകരുത്, പക്ഷെ എന്നാലും ഒരു ഡാർക്ക് കളറിൽ കിട്ടണം കേട്ടോ. ഡാർക്ക് ബ്രൗണിഷ് കളറിൽ കിട്ടണം. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ബ്രൗൺ ആയിട്ട് കിട്ടുകയാണെങ്കിൽ കറി നമ്മൾ വെച്ച് കഴിയുമ്പോൾ കറിക്ക് നല്ല കളറായിരിക്കും. പിന്നെ കറി നമ്മുടെ എന്താ പറയുക, നമ്മുടെ ചേർത്തിരിക്കുന്ന മട്ടനൊക്കെ ഒന്നും പിടിക്കാതെ വെളുത്ത കളറിലൊക്കെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾക്കാർക്ക് കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പൊതുവെ മട്ടൻ കഴിക്കാൻ എല്ലാവർക്കും താല്പര്യം കുറവാണ്. കാരണം എന്ന് പറഞ്ഞാൽ ചിലർക്കൊക്കെ ഇഷ്ടമാണ്, അത് ഉണ്ടാക്കേണ്ടത് എങ്ങനെയാണെന്ന് അറിയില്ലാത്തതുകൊണ്ടാണ് മട്ടൻ കറി കഴിക്കാൻ ടേസ്റ്റ് കുറവ് വന്നത്. നമ്മൾ റെസിപ്പി അറിഞ്ഞിരുന്നു കഴിഞ്ഞാൽ കുരുമുളക് പൊടി നന്നായിട്ട് ചേർത്ത് നല്ല അടിപൊളി മട്ടൻ കറി വെച്ച് നോക്കി എത്ര കഴിക്കാത്ത ആൾക്കാരാണെങ്കിലും കറി തീർച്ചയായിട്ടും കഴിക്കും. റെസിപ്പി വേണ്ടവർ ഞാൻ പറഞ്ഞതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക, മറക്കാതെ കമൻറ്റ് ചെയ്യുക. ഞാൻ റെസിപ്പി തീർച്ചയായിട്ടും ഷെയർ ചെയ്യുന്നതായിരിക്കും വേണ്ടവർക്ക്. അപ്പം നമ്മൾ ഇത് നന്നായിട്ട് നമ്മൾ വരട്ടി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ, നല്ല വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒത്തിരി വേവേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് നന്നായിട്ട് ഇതിൻ്റെ നമ്മുടെ മസാലക്കൂട്ടിൻ്റെ ഇടയ്ക്ക് കിടന്ന് നന്നായിട്ടൊന്ന് തിളച്ചാൽ മാത്രം മതി. അപ്പോൾ ഇത് നമ്മൾ ഈ വരട്ടി വെച്ചിരിക്കുന്ന മസാലയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇത് രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കണേ. എല്ലാം ഒന്ന് ചേരുന്ന രീതിയിൽ ഒന്ന് ചൂട്, അതിൻ്റെ ചൂട്, ആ മസാലയുടെ ചൂട് നമ്മുടെ മട്ടനിലൊന്ന് പിടിക്കണം.
പിന്നെ കുറേ പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട് നമുക്ക് വീഡിയോയ്ക്ക് ക്ലാരിറ്റി ഇല്ല, പിന്നെ വീഡിയോ നോർമൽ വീഡിയോസാണ്, ഇതൊക്കെ നമുക്ക് അറിയാവുന്ന റെസിപ്പിയാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇത് നമ്മൾ എല്ലാവർക്കും എല്ലാ സാഹചര്യങ്ങളും ഒരുപോലെ ആയിരിക്കത്തില്ലല്ലോ. നമുക്ക് ക്യാമറയൊന്നുമില്ല. ഞാൻ എൻ്റെ ഫോ നോർമലായിട്ടുള്ള സാംസങ്ങിൻ്റെ ഫോണിലാണ് ഞാൻ ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നത്. അപ്പം നമുക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ കൂടി ഇച്ചിരി സപ്പോർട്ടൊക്കെ ആയി കഴിയുമ്പോൾ നമുക്കൊരു ക്യാമറയൊക്കെ മേടിക്കാം. എൻ്റെ ആഗ്രഹമാണ് അതൊക്കെ. ഇപ്പോഴേ നമ്മൾ സ്വന്തമായിട്ട് അതിന് വേണ്ടിയിട്ട് ഒരു എമൗണ്ട് മുടക്കാനുള്ള ഒരു സാഹചര്യം നമുക്കില്ലാത്തത് കൊണ്ടാണ് നമ്മൾ ക്യാമറ മേടിക്കാത്തത്. അപ്പം നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട വീഡിയോ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. നോർമലായിട്ടുള്ള വലിയ വലിയ റെസിപ്പികളൊന്നും ഞാൻ ഷെയർ ചെയ്യുന്നില്ല, അതുകൊണ്ടായിരിക്കും മിക്കവർക്കും താല്പര്യം കുറവ്. അപ്പം നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം ഇത് നമ്മളൊന്ന് അടച്ച് വെക്കുകയാണ് കുറച്ച് നേരത്തേക്ക്. നന്നായിട്ട് നമ്മൾ ആ മസാല അതിലേക്ക് ചേർത്ത് പിടിപ്പിച്ചു, ഇളക്കി. എന്നിട്ട് ഇത് നമ്മൾ നന്നായിട്ടൊന്ന് മൂടി വെക്കുകയാണ്. ഒരു രണ്ട് മിനിറ്റ് മൂടി എടുത്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് ഈ മസാല അതിൻ്റെ അകത്തേക്ക് ചേരുന്ന രീതിയിൽ തിളച്ച് കിട്ടണം. ഇതേ അപ്പം നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. ഇത് നികക്കുന്ന രീതിയിൽ മാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പം നമ്മളിത് നികക്കുന്ന രീതിയിൽ നന്നായിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ദേ അപ്പം നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് കുരുമുളക് പൊടി, ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുവാണേ. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് റെസിപ്പി വേണ്ടവർ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്കിനി വീണ്ടും കാണാം.